നമസ്കാരം. വിഷുവിന് മുൻപേ തന്നെ പിണറായി വിജയന്റെ വസതിയായ ക്ലിഫ് ഹൗസിലും മുഹമ്മദ് റിയാസിൻ്റെ വസതിയായ പമ്പയിലും വെടിക്കെട്ടിൻ്റെ പൂരം തന്നെയായിരുന്നു. വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ നേരിട്ട് വാങ്ങിയതും CMRLൻ്റെ തന്നെ മറ്റൊരു കമ്പനിയായ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും 1 കോടി രൂപ കൈവായ്പയായി വാങ്ങിയതുമായ കേസുകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതോടുകൂടി വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അനുമതി കൊടുത്തതോടുകൂടി പിണറായി വിജയൻ താമസിക്കുന്ന ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് താമസിക്കുന്ന പമ്പയിലുമെല്ലാം വെടിക്കെട്ടുകളുടെ പൂരം തന്നെയായിരുന്നു. വിവാദങ്ങളുടെ വിമർശനങ്ങളുടെ അമിട്ടുകൾ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് കേരളീയർ കണ്ടത്. എന്നാൽ വിഷു കഴിഞ്ഞ് ഒരു ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും വിവാദങ്ങളുടെ വിമർശനങ്ങളുടെ അമിട്ടുകൾ പൊട്ടിത്തീർന്നിട്ടില്ല. പൂർവാധികം ശക്തിയോടുകൂടി വലിയ വലിയ വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കും ഈ വിവാദം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി LDFന്റെ ഘടകകക്ഷി എന്ന രീതിയിൽ CPI തയ്യാറാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തുറന്നടിച്ചത്. എന്നാൽ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള യാതൊരു വിധത്തിലുള്ള അഴിമതി ആരോപണങ്ങളെ പ്രതിരോധിക്കേണ്ട ബാധ്യത CPI എന്ന പാർട്ടിക്കില്ല എന്ന് തന്നെയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തുറന്നടിച്ചത്. LDFന്റെ പ്രധാന ഘടകകക്ഷിയാണ് CPI. എന്നാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുന്നണിയുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന രാഷ്ട്രീയപരമായ ആരോപണങ്ങളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് മുന്നണി മര്യാദ അനുസരിച്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളോ മറ്റു ബന്ധുക്കളോ നടത്തുന്ന അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളോ ന്യായീകരിക്കേണ്ടതിൻ്റെ ബാധ്യതയോ ധാർമ്മികമായ ഉത്തരവാദിത്തമോ ഘടകകക്ഷിയായ CPIക്കില്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാളയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്തിയിരിക്കുന്നു, അത് നിർത്തിയിട്ട് എത്രയോ നാളുകളായി, ഇപ്പോഴും അതിൻ്റെ പുറകെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, അതിന് എവിടെയാണ് എന്താണെന്നുള്ളത് നിങ്ങൾ ജാതകം ഗണിച്ചു നോക്കണം എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ ജാതകം വെച്ച് ഗണിച്ചു നോക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള നാഡീ ജ്യോതിഷമോ മറ്റേതെങ്കിലും വിദ്യകളിലൂടെ എക്സാലോജിക്കിൻ്റെ ഭാവി നിങ്ങൾ നിർണ്ണയിച്ചോളൂ, അല്ലെങ്കിൽ ഭൂതകാലം തെരഞ്ഞു പോയിക്കോളൂ. എന്നാൽ ഒരു ചോദ്യം, ന്യായമായൊരു സംശയം പൊതുജനത്തിനുണ്ട്. നിങ്ങളെപ്പോഴും പറയുന്നത് വീണാ വിജയൻ മുതിർന്ന ഒരു വ്യക്തിയാണ്, അവർക്ക് സ്വയം സംരംഭകത്വം തുടങ്ങാം, അവർ അവരുടെ കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിക്ക് സേവനം നൽകുന്നു, ആ സേവനത്തിന് പ്രതിഫലമായി അവർ പണം കൈപ്പറ്റുന്നു, ഇതിലെവിടെയാണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ ചോദിച്ചുവല്ലോ.
ഇതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ ബംഗളൂരുവിൽ തൻ്റെ കമ്പനി തുടങ്ങുമ്പോൾ അതിൻ്റെ ആസ്ഥാനമായി വച്ചിരുന്നത് വീണ തായ്ക്കണ്ടി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്ന അഡ്രസ്സ് കണ്ണൂരിലുള്ള പിണറായി വിജയൻ്റെ തറവാട്ട് വീടിൻ്റെ അഡ്രസ്സായിരുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ വീട്ടഡ്രസ്സായിരുന്നില്ല. Veena Thaikandi care of AKG centre എന്നാണ് വിലാസം കൊടുത്തിരുന്നത്. അതായത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റായ സംസ്ഥാന ഓഫീസായ AKG സെന്ററിൻ്റെ വിലാസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ തൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കൊടുത്തിരുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയൻ സാമ്പത്തികമായ ക്രമക്കേടുകളിൽ ആരോപിതയായി, കുറ്റാരോപിതയായി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു നിൽക്കുമ്പോൾ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, ED സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് കേസെടുക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ വിജയൻ സ്വതന്ത്രമായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അവർ അവരുടെ കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിക്ക് നൽകിയിരിക്കുന്ന സേവനത്തിന് കിട്ടിയിരിക്കുന്ന പണത്തിൽ മറ്റുള്ളവർക്ക് എന്താണ് കാര്യം, അതിനവർ കൃത്യമായി ഇൻകം ടാക്സും അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന മിസ്റ്റർ MV Govinda, താങ്കൾ പറയൂ, താങ്കളുടെ മകനോ അല്ല എന്നുണ്ടെങ്കിൽ CPM-നകത്തുള്ള മറ്റേതെങ്കിലും നേതാക്കളുടെ മക്കളോ അവർ ഒരു ബിസിനസ് തുടങ്ങുന്നതിനാവശ്യമായി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ AKG സെന്ററിന്റെ വിലാസം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി കൊടുക്കാൻ സാധിക്കുമോ? അങ്ങ് വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇവിടെ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ അടിമുടി ദുരൂഹമായ സാഹചര്യത്തിൽ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ടു നിൽക്കുന്നു. ഇനി MV Govindan പറഞ്ഞതുപോലെ ഒരു കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നതേയില്ല, പിന്നെ എന്തിനാണ് ആ കമ്പനിയുടെ ജാതകം നോക്കി പോകുന്നത് എന്നാണെങ്കിൽ, ഒരു കമ്പനിയിൽ നിന്നും മാസപ്പടിയായി അഴിമതിയായി 1,72,00,000 രൂപ നേരിട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നു, അഴിമതി നടത്തിയിരിക്കുന്നു. കൂടാതെ അവരുടെ തന്നെ മറ്റൊരു കമ്പനിയായ എൻ പവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും 1 കോടി രൂപ വായ്പയായി വാങ്ങിയിരിക്കുന്നു. MV Govindan പറയുന്നത് പോലെ ഈ കമ്പനി നിർത്തിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനി നിർത്തുന്ന അവസരത്തിൽ കമ്പനിയുടെ എല്ലാവിധ ബാധ്യതകളും തീർക്കേണ്ടത് തന്നെയല്ലേ? ഇപ്പോഴും CMRLന്റെ കയ്യിൽ നിന്നും വാങ്ങിയിരിക്കുന്ന 1 കോടി പണം, അതായത് എൻ പവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന 1 കോടി രൂപ വീണ വിജയൻ അവർക്ക് തിരിച്ചടച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കമ്പനി പൂട്ടിപ്പോയി അല്ലെങ്കിൽ കമ്പനി നിർത്തിപ്പോയി എന്ന് പറയുന്ന MV ഗോവിന്ദന്റെ വാദഗതി എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ എൻപുരാൻ എന്നൊരു ചിത്രമിറങ്ങിയതിനെ തുടർന്ന് പരക്കെ വ്യാപകമായ റെയ്ഡുകൾ നടക്കുകയുണ്ടായി. എമ്പുരാനിൽ നിർമ്മാണ പങ്കാളിത്തമുള്ള ഗോകുലം ഗോപാലന്റെ വീട്ടിലും ഓഫീസിലുമെല്ലാം റെയ്ഡുകൾ നടത്തുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയുടെ ഒരു നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലന്റെ വീട്ടിലും ഓഫീസിലും ED സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് റെയ്ഡ് നടത്തി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ED കൂടി സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുമ്പോൾ വീണ അഡ്രസ് നൽകിയിരിക്കുന്ന AKG സെന്ററിൽ ഒരു റെയ്ഡ് വരികയാണെങ്കിൽ MV ഗോവിന്ദന്റെ മനോഭാവം എന്തായിരിക്കും? ഇവിടെയുള്ള CPM അണികളുടെയും പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം മനോഭാവം എന്തായിരിക്കും? MV Govindan അതുകൂടി വ്യക്തമാക്കേണ്ടതാണ്. അതായത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ റെയ്ഡ് പോലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഓഫീസ് വിലാസം കൊടുത്തിരിക്കുന്നത് എവിടെയാണ്? അവരുടെ ഓഫീസിലും വീട്ടിലുമെല്ലാം ED റെയ്ഡുകൾ നടത്താറുണ്ട്. അങ്ങനെയെങ്കിൽ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെ അഡ്രസ് AKG centre Thiruvananthapuram തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ED raid വരികയാണെങ്കിൽ MV Govindan എങ്ങനെയാണ് ED AKG സെന്ററിൽ കയറി ഇറങ്ങുന്നതിനെ പ്രതിരോധിക്കുക, ന്യായീകരിക്കുക? ഇവിടെ വീണ്ടും CPIയുടെ നിലപാടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ CPI മുഖ്യമന്ത്രിയെ മാത്രമേ സംരക്ഷിക്കാൻ ഒരുക്കമുള്ളൂ ഘടകകക്ഷിയായതിൻ്റെ പേരിൽ. വീണ വിജയൻ സ്വതന്ത്ര വ്യക്തിയാണ്. അവർ കമ്പനി തുടങ്ങുകയോ കമ്പനിയുടെ പേരിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുകയോ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയും കഴിവും സാമർഥ്യവും അവർക്കുണ്ടായിരിക്കണം, അവർക്കുണ്ട്. അതുകൊണ്ട് CPI ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരുക്കമല്ല എന്ന് ബിനോയ് വിശ്വം തുറന്നു പറഞ്ഞത് പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ ചെകിട്ടത്ത് കിട്ടിയ അടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകളായതുകൊണ്ട് തന്നെയാണ് വീണ വിജയനെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. വീണയെ ആരോപണങ്ങളിൽ കുടുക്കുമ്പോൾ മുഖ്യമന്ത്രിയെയാണ് അവർ ഉന്നം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് CPM എന്ന പാർട്ടി മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുവാൻ വേണ്ടി, വീണയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ 1.5 വർഷത്തോളം അകത്ത് കിടന്നപ്പോൾ അന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ആ കേസിൽ ഒരു കാരണവശാലും കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ബിനീഷ് കോടിയേരിയുടെ കേസിൽ എവിടെയും കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പരാമർശിക്കപ്പെട്ടില്ല എങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിൽക്കുകയായിരുന്നു. അഥവാ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനെ രാജിവെപ്പിച്ച് മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ബിനീഷ് കോടിയേരി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമാണ് കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പദം ഏറ്റെടുത്തത്. ഇവിടെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പേര് നേരെ പരാമർശിക്കപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ബഹുജനങ്ങൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കില്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നത് വരെയെങ്കിലും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ രക്തത്തിന് ദാഹിച്ചു നടക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ രക്തം നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ അടിമുടി അഴിമതി ആരോപണത്തിൽപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകളിൽപ്പെട്ടിൽ ഉഴലുമ്പോഴും മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കപ്പെടുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നു, ഇക്കാര്യത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞാൻ മാറി നിൽക്കുന്നില്ല, എന്നെ ഉന്നം വെച്ചുകൊണ്ട് എൻ്റെ രക്തത്തിന് വേണ്ടിയാണ് ഈ മുറവിളി ഉയരുന്നത്, അങ്ങനെ മുറവിളി ഉയർത്തുന്നവർക്കൊന്നും എൻ്റെ രക്തം അത്ര പെട്ടെന്നൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ഇവിടെയാണ് MV ഗോവിന്ദനോടും മറ്റുള്ള പാർട്ടി പ്രവർത്തകരോടുമെല്ലാം ഒരു ചോദ്യം: CPI എടുത്ത നിലപാടിലൂടെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല? വീണ വിജയൻ മുതിർന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ സ്വകാര്യ സംരംഭകത്വം തുടങ്ങുമ്പോൾ AKG സെന്ററിന്റെ വിലാസം കൊടുത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളിൽ ആരും അതിനൊരു ഉത്തരം പറയാത്തത്, വീണ വിജയനോട് വിശദീകരണം ചോദിക്കാത്തത്? ഇത്തരം കാര്യങ്ങൾ ദുരൂഹമായിരിക്കുന്നിടത്തോളം കാലം മുഖ്യമന്ത്രിക്കും ഈ കേസിലെല്ലാം പങ്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ED റെയ്ഡുമായി വരികയാണെങ്കിൽ ക്ലിഫ് ഹൗസിലും അഥവാ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ വീണയുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിന്റെ വസതിയിലും AKG സെന്ററിലുമെല്ലാം റെയ്ഡ് നടത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോഴും നിങ്ങൾ ഇത് തന്നെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് MV Govindan വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് പൊതുജനങ്ങൾ പൊങ്കാലയിട്ടുകൊണ്ട് ചോദിക്കുന്നത്. ഇതിനെന്തായാലും വൈകാതെ MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നൊരു മറുപടി ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ വിജയനെ തേടി ED ഏത് നിമിഷം എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ED raid നടത്തുകയാണെങ്കിൽ പിന്നീട് എന്തായിരിക്കും മുഖ്യമന്ത്രി കസേരയിൽ എത്ര നാൾ തുടരാൻ പറ്റും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.